ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ ബാലചന്ദ്രനെ കുറിച്ച് വൈജയോട് പറയുന്നുണ്ട്, ഇനിയും അദ്ദേഹത്തെ വളരെയധികം ശ്രദ്ധിക്കണം. ഹാർട്ട് പേഷ്യൻ്റ് ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. വെറുതെ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അയാളെ കൃത്യം ശരിക്കും പറഞ്ഞാൽ ബ്ലോക്കായി തന്നെ ഇരിക്കുകയാണ്. അതുകൊണ്ട് അയാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളോ അതുപോലെ ടെൻഷനാക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ സംസാരിക്കാനോ എടുക്കാനൊന്നും പോകരുത്. പിന്നെ അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാണ് വേണ്ടതെന്ന് ഡോക്ടർ പറയാം. അപ്പോൾ തന്നെ വൈജയന്തി പറയുന്നുണ്ട്, അല്ല ഞാൻ തന്നെയല്ലേ കൂടെ നിൽക്കേണ്ടതും പരിചരിക്കേണ്ടതും ആണ്. പക്ഷേ ഇനി അദ്ദേഹത്തിന് ഒരുപക്ഷെ അത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറിക്കൊടുക്കുക, അതാ നല്ലത്. പിന്നെ അവിടെ വേറെ സെർവൻറ്റോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കട്ടെ, തൽക്കാലം അങ്ങനെ അങ്ങ് പോട്ടെ, നമ്മൾ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. അവിടെ ആ ഒരു സെർവൻ്റ് ഉണ്ടെന്നല്ലേ പറഞ്ഞത് നിങ്ങളുടെ വീട്ടിൽ? ആ അവൾ ഉണ്ടായിരുന്നു, പക്ഷേ ഇനിയിപ്പോൾ പോവും. അതെന്താ അങ്ങനെ പോകുന്നത്? ശമ്പളം എങ്ങാനും കൂട്ടിക്കൊടുത്ത് നിർത്തിയാൽ കുറച്ചുകൂടെ ഒരു സഹായമാവുമല്ലോ. പിന്നെ അതുപോലെ ആ കുട്ടിയല്ലേ ബാലചന്ദ്രനെ രക്ഷിച്ചത്? ആര് പറഞ്ഞു ഡോക്ടർ അവളാണ് ബാലചന്ദ്രനെ രക്ഷിച്ചതെന്ന്? നിങ്ങൾ ഡോക്ടേഴ്സ് എല്ലാം കൂടെ തന്നെയല്ലേ രക്ഷിച്ചത്? ആയിരിക്കാം, പക്ഷേ ബാലചന്ദ്രനെ ഇവിടെ എത്തുന്നതിന് മുന്നേ CPR കൊടുത്ത് ജീവൻ നിലനിർത്തിയത് ആ കൊച്ചാണ്, അതുകൊണ്ടാണ് നമുക്ക് രക്ഷിക്കാൻ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ അലീനയെക്കുറിച്ച് പറയാട്ടോ. വൈജയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും വീണ്ടും വീണ്ടും പറയണം, അദ്ദേഹത്തിൻ്റെ സൗകര്യം അനുസരിച്ച് അദ്ദേഹത്തിന് എന്താ ഇഷ്ടം അതനുസരിച്ചുള്ള രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കുക. പ്രത്യേകിച്ചും മറ്റുള്ളവരോടൊന്നും ഇവർക്ക് കുഴപ്പമില്ല, വൈഫായ നിങ്ങളോടാണ് എന്തോ പ്രശ്നമുണ്ടെന്നാണ് ഞാൻ നോക്കിയിട്ട് കാണുന്നത്. പക്ഷെ നിങ്ങളോടത് പറയുന്നതുമില്ല. പക്ഷേ നിങ്ങളെങ്കിലും അത് ഒരല്പം മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്ന് ഡോക്ടർ നല്ലൊരു ഉപദേശം വൈജയ്ക്ക് കൊടുക്കുക കേട്ടോ. വൈജ അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് നമ്മൾ കൃഷ്ണമോളൊക്കെ വരുന്നുണ്ട് പോവാനായിട്ട്. അവർ കാറിൽ കയറി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പോണ വഴി തന്നെ കാറിനകത്തിരുന്ന് കൃഷ്ണ പറയുന്നുണ്ട്, എന്താ ആരും ഒന്നും മിണ്ടാത്തേ മനുവേട്ടാ, അച്ഛാ എന്താ ഇങ്ങനെ മൂകത പോലെ ഇരിക്കുന്നല്ലോ, ആരെങ്കിലും എന്തെങ്കിലും മിണ്ടെന്ന്. അപ്പോൾ മനു പറയണ്ട, മോളെ കൃഷ്ണയെ നീ തന്നെ സംസാരിക്കേ, തുടക്കം നീ ഇട്ടോ, ബാക്കി നമ്മളിട്ടോളാം എന്ന് തമാശയ്ക്ക് പറയാട്ടോ. അപ്പം അച്ഛനോടും ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ മിണ്ടാതിരിക്കണേ? മോളെ, ഓ ഞാനിനി എനിക്ക് കിട്ടിയത് തന്നെ ഇതൊരു രണ്ടാം ജന്മമാണ്, ഇനിയുള്ള ജന്മം ഞാൻ എങ്ങനെ ജീവിച്ച് തീർക്കുമെന്ന് ആലോചിക്കുകയാണ് എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയണം, അതെന്താ അച്ഛാ അങ്ങനെ പറയണത്? അച്ഛന് ചെറിയൊരു ഹാർട്ട് അറ്റാക്ക് വന്നു, അത് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിച്ചു, ഭേദമാക്കി. അപ്പോൾ പിന്നെ അതിനി കഴിഞ്ഞല്ലോ, ഇനി പഴയ പോലെ അച്ഛനും ജീവിച്ചുകൂടെ, പേടിക്കാനൊന്നുമില്ലല്ലോ എന്ന് കൃഷ്ണമോള് പറയാട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ നമ്മളെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മോളെ അങ്ങനെയൊന്നും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമില്ല, കാരണം കാലങ്ങൾ ഇത്ര കഴിഞ്ഞു, ഇനി ഞാൻ ഒന്നേന്ന് തുടങ്ങണ്ടേ, അതൊന്നും നടക്കുന്ന കാര്യമല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാ. എന്തൊക്കെയോ ഒരു സാഹിത്യപരമായിട്ട് ഇങ്ങനെ പറയുമ്പോൾ കൃഷ്ണയ്ക്കൊന്നും മനസ്സിലാവില്ല. കൃഷ്ണമോള് മനുവേട്ടനോട് പറയാം, മനുവേട്ടാ അച്ഛനിത് എന്തൊക്കെയാണ് പറയണേ, എന്തേലും മനസ്സിലായോ? എനിക്കൊന്നുമേ മനസ്സിലായില്ല എന്ന്. അങ്ങനെ അവർ നേരെ കാറിൽ ചെന്ന് വീട്ടിലിറങ്ങാണ്. തൊട്ട് പിറകെ വൈജയുടെ കാറിലും വരുന്നുണ്ട്. രണ്ടുപേരും വന്ന് ഇറങ്ങും കേട്ടോ. ഇവരുടെ കാറ് മുറ്റത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ അലീന ഓടിക്കൊണ്ട് വന്ന് ഡോറങ്ങ് തുറക്കാണ്. സന്തോഷത്തോടുകൂടി മുന്നിൽ വന്ന് നിൽപ്പോഴും കാറിൽ നിന്നിറങ്ങിയ ബാലചന്ദ്രൻ ആദ്യം തന്നെ ഡോറിലേക്ക് നോക്കുമ്പോൾ നിറഞ്ഞ് നിപ്പുണ്ട് കേട്ടോ അവിടെ അലീനയെ ഒന്ന് നോക്കുകയാണ് സൂക്ഷിച്ച്. കുറേ സമയം നോക്കി നിൽക്കുന്നുണ്ട്. ഇത് വൈജയെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണ പറയാണ്, എന്തിനാ ഇങ്ങനെ നോക്കണേ, അതാരാന്ന് മനസ്സിലായില്ലേ? അലീന ചേച്ചിയാ നിൽക്കുന്നത്, കാണാത്തതുപോലെ ആദ്യമായിട്ട് കാണുന്നത് പോലെയാണല്ലോ അച്ഛൻ നോക്കുന്നേ. അതെ എന്നിങ്ങനെ ഒരു മുളലും മുളിയിട്ട് അകത്തേക്ക് കയറുക ഓരോരുത്തരായിട്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ അലീനയുടെ അടുത്ത് വന്നിട്ട് ജസ്റ്റ് ഒന്ന് മിന്നായം പോലെ ഒന്ന് നോക്കുന്നുണ്ട് ബാലചന്ദ്രൻ. എന്നിട്ട് നേരെ അകത്തേക്ക് കയറി പോവുകയും ചെയ്യാം. പിന്നെ വൈജയെ നോക്കുന്നുണ്ട് കേട്ടോ പതിയെ. അത് കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് അകത്ത് കയറുമ്പോൾ തന്നെ മനുവിന് ഒരു ഫോൺ കോൾ വന്ന് മനു അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വൈജ ചെന്ന് അലീനയോട് പറയാം, നിൽക്കടി, നീ ബാലചന്ദ്രൻ വീട്ടിൽ വന്ന ഉടനെ തിരിച്ച് പോവാന്നല്ലേ നീ പറഞ്ഞത്? ആ ഞാൻ പൊക്കോളാം, ഞാനെല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കാം, എപ്പോൾ പോകണമെന്ന് പറയാം ആ നിമിഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളാമെന്ന് പറയാം. ആ എന്നാൽ ഇനി അധികം താമസിക്കണ്ട, നീ നിൻ്റെ പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോന്ന്. അങ്ങനെ അവരെല്ലാവരും അകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. ഈ സമയത്ത് അലീന നേരെ മുത്തശ്ശിയോട് കാര്യം പറയുന്നുണ്ട്. മുത്തശ്ശി, ബാലചന്ദ്ര സാറ് വന്നിട്ടുണ്ട് കേട്ടോ. ആണോ? ഓ രക്ഷപ്പെട്ടു, അവൻ എത്ര ദിവസമായിട്ട് ആശുപത്രി കിടക്കുക. വൈജിക്കാണെങ്കിൽ എന്നും പരാതിയാണ്, അവൻ മിണ്ടുന്നില്ല സംസാരിക്കുന്നില്ല എന്ന്. ഇനിയെങ്കിലും അവരൊന്ന് മിണ്ടുകയും സംസാരിക്കുകയും ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ അലീന പറയണം, അതുകൊണ്ട് പേടിക്കണ്ട മുത്തശ്ശി, ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, അവർ മിണ്ടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തോളും. പിന്നെ അവനൊരു സ്വൈര്യം കൊടുത്താൽ മാത്രം മതിയായിരുന്നു. അത് മുത്തശ്ശി മുത്തശ്ശിയുടെ മോളോട് പറയണം കേട്ടോ, സ്വൈര്യം കൊടുക്കണമെന്ന്. എടി കൊച്ചേ, അവളതൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. ഇനിയിപ്പോൾ നോക്കിക്കോ, അവൻ അന്ന് പോയില്ലേ ഇവിടുന്ന് കോയമ്പത്തൂർ എവിടെ കാണാനില്ല എന്ന് പറഞ്ഞു. അന്ന് മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ കിണ്ടി കിണ്ടി ചോദിക്കില്ലായിരിക്കും. എവിടെയായിരുന്നു, എന്തിനായിരുന്നു, ആരോടും പറയാതെ എവിടെ പോയി, എങ്ങനെ പോയി, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, ഇതായിരിക്കും ഇനി. ഞാൻ അവന് സ്വൈര്യം കൊടുക്കില്ല. കൊള്ളാം, ഇങ്ങനെ പോയാൽ നന്നായിരിക്കും. എന്തായാലും ബാലചന്ദ്രൻ സാറ് വന്നല്ലോ, ഞാൻ ഇനി പോവും മുത്തശ്ശി. മോളെ നീ പോവാണോ? അതെ മുത്തശ്ശി പേടിക്കാനൊന്നുമില്ല, മുത്തശ്ശിക്ക് ഇപ്പോൾ ഇച്ചിരി എണീറ്റിരിക്കാറൊക്കെ ആയില്ലേ, ആരുടെയെങ്കിലും ചെറിയൊരു സഹായം കൂടെ ആകുമ്പോൾ ഒക്കെ ശരിയായിക്കോളും, അതുകൊണ്ട് പേടിക്കണ്ട കേട്ടോ, ഞാൻ എന്തായാലും പോകുമെന്ന് ഉറപ്പിക്കുകയാണ്. പുറത്ത് ഈ സമയത്ത് ബാലചന്ദ്രൻ തൻ്റെ റൂമിലേക്ക് കയറി ചെന്നിട്ട് അകത്തേക്ക് കടക്കുന്നില്ല. മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ബൈജ വന്ന് ചോദിക്കുകയാണ്, എന്തേ റൂമിൽ കയറുന്നില്ലേ, കിടക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, കയറണോ വേണ്ടേ ഞാൻ തീരുമാനിച്ചോളാം, എനിക്ക് ഈ മുറി വേണ്ട, എനിക്ക് എൻ്റെ മുറി, ഈ മുറി നിൻ്റേത് മാത്രമാണ്. അതെന്തിനാണ് അങ്ങനെ പറയണത്? അതെ, ഇന്ന് മുതൽ നിനക്കുള്ള മുറി മാത്രമാണിത്, എനിക്ക് വേറെ മുറി മതി. അതെ, എനിക്ക് മേളിലത്തെ മുറി ഒരുക്കിക്കോ എന്ന് കൃഷ്ണയോട് പറയാട്ടോ. അച്ഛാ അത് ശരിയാവോ, അച്ഛൻ മേളിൽ പോയാ? അപ്പം ബബിതയൊക്കെ പറയുന്നുണ്ട്, അച്ഛൻ അവിടെ പോയി കിടന്നാൽ പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാൽ? എന്താവശ്യം? ഒരാവശ്യമില്ല. പിന്നെ അമ്മ തന്നെയല്ലേ വിളിക്കേണ്ടത്, ആരും എന്നെ വിളിക്കണ്ട, നിൻ്റെ സഹായം എനിക്ക് ആവശ്യമില്ല, എനിക്ക് എന്നെ അറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. പിന്നെ ഞാൻ മേളിലേക്ക് പോവാണ്, എൻ്റെ പിറകെ ആരും വരേണ്ട ആവശ്യമില്ലെന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ കൃഷ്ണയെ പതിയെ പതിയെ താങ്ങി അച്ഛനെ പിടിച്ച് മേളിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് വൈജ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, പോണതൊക്കെ കൊള്ളാം, പിന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടി നോക്കണ്ട, അവിടെ തന്നെ അങ്ങ് സ്ഥിരമാക്കിക്കൊള്ളാം എന്ന് ദേഷ്യത്തിൽ പറയാം. അതിനപ്പുറമായിട്ട് അങ്ങോട്ട് ബാലചന്ദ്രൻ ചാടി കടിക്കുന്നുണ്ട് കേട്ടോ. നിൻ്റെ കൊല്ലപ്പള്ളിയിലുള്ള കുഞ്ഞിരാമമേനോ നിൻ്റെ അച്ഛൻ സമ്പാദിച്ചതൊന്നും അല്ലടി ഇത് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാ. ഞാൻ എവിടെ കിടക്കണം, എങ്ങനെ കിടക്കണം, ആരൊക്കെ ഏത് മുറി കിടക്കണം, ഇതൊക്കെ തീരുമാനിക്കേണ്ട ഞാനാ, നീയല്ല. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇത്രയും പറഞ്ഞിട്ട് ബാലചന്ദ്രൻ വെള്ളി കയറി പോവാട്ടോ. വൈജ ആകെ തകർന്നു പോയിട്ടുണ്ട്. മക്കളുടെ മുന്നിൽ വെച്ചും ഒക്കെ ഇന്ന് വരെയും ബാലചന്ദ്രൻ അങ്ങനെ സംസാരിച്ചിട്ടില്ല. ഇതൊരു വല്ലാത്ത സംസാരമായിപ്പോയി എന്നുള്ള തോന്നലായിപ്പോയി കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നേരെ മേളിലേക്ക് പോവാണ് ബാലചന്ദ്രൻ. അപ്പോൾ ഇവിടെ ആകെ തകർന്ന് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് രോഹിത്തും ബബിതയും നിൽപ്പുണ്ടല്ലോ. അപ്പോഴാണ് മുത്തശ്ശിയുടെ മുറിയിൽ നിന്ന് അലീന ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. നോക്കുമ്പോൾ എല്ലാവരും വല്ലാണ്ട് നിൽക്കണം, എന്താ കാര്യം എന്നൊന്നും പിടികിട്ടുന്നില്ല. പിന്നെ സാറാണെങ്കിൽ മേളിലേക്ക് കയറി പോവുകയും ചെയ്തു. അപ്പോൾ എന്ത് സംസാരം നടന്നെന്ന് മനസ്സിലാവും കേട്ടോ. വൈജയന്തി ആണെങ്കിൽ അലീനയെ സൂക്ഷിച്ചിങ്ങനെ ചിറഞ്ഞ് നോക്കണുണ്ട്. അത് കഴിഞ്ഞ് കൃഷ്ണമോള് മേളിൽ ചെന്നിട്ട് അച്ഛനോട് പറയാം, അച്ഛൻ ഇവിടെ തനിച്ചല്ലേ അച്ഛാ, അടുത്തൊന്നും ആരുമില്ല, എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് എങ്ങനെയാണ് വിളിക്കുക? അതൊന്നും നീ പേടിക്കണ്ട, ഞാൻ ഗോവർദ്ധനോട് പറഞ്ഞിട്ടുണ്ട് ഇതിനകത്തൊരു കോളിംഗ് ബെല്ല് വെച്ച് തരാൻ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ബെല്ലടിച്ചാൽ മതിയല്ലോ, കയറി വരാമല്ലോ. അച്ഛൻ അപ്പോൾ ആശുപത്രി കിടന്നപ്പോഴേ എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് വന്നതല്ലേ? ആ ഇനിയിപ്പോൾ എല്ലാ പ്ലാനിങ്ങൊക്കെ വേണ്ടേ മോളെ എന്ന് ചോദിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, കൃഷ്ണമോളെ നീ താഴെ പോയി അച്ഛൻ്റെ ആ മുറിക്കകത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും, എൻ്റെ ഓഫീസ് പരമായിട്ടുള്ളതും എൻ്റെ പേഴ്സണൽ കാര്യങ്ങളായാലും എല്ലാം ഒന്നും അവിടെ വച്ചേക്കണ്ട. എനിക്ക് എൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നീ ഇവിടെ എത്തിച്ചു തരണം. നീ അത്രയും ചെയ്താൽ മതി. ശരി അച്ഛാ, അതെല്ലാം ഞാൻ എത്തിച്ചോളാം. പിന്നെ വേറൊന്നും കൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അച്ഛൻ ഇനി ഒന്നുമില്ല, അച്ഛന് സമാധാനമായിട്ട് ഇവിടെ ജീവിക്കാം, മനസ്സിലായോ? ഒന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞ് അങ്ങ് നിൽക്കുക കേട്ടോ. അങ്ങനെ സാധനങ്ങളെല്ലാം എടുക്കാൻ വേണ്ടി കൃഷ്ണ താഴേക്ക് പോവാണ്. എപ്പിസോഡ് തീരാട്ടോ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.